ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള navakeralasadas ഈ മാസം 21-ാം തീയതി നെടുമങ്ങാടെത്തുകയാണ്. നെടുമങ്ങാടെത്തുമ്പോൾ നമ്മുടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും തൊഴിലില്ലാത്ത വേദനയിൽ നിൽക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, സ്വകാര്യ വ്യക്തികൾ നിയമനം നടത്തുകയും സർക്കാർ ശമ്പളം കൊടുക്കുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളുടെ സകല നിയമനങ്ങളും PSCക്ക് വിടണം എന്ന് പറഞ്ഞാൽ, ധാരാളം സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിൽ സ്വകാര്യ വ്യക്തികൾ നടത്തുന്നുണ്ട്, മാനേജ്മെൻറ്റുകൾ നടത്തുന്നുണ്ട്. അതിൽ അമിതമായി കൈക്കൂലി വാങ്ങിയാണ് നിയമനം നടത്തുന്നു എന്ന് സമൂഹത്തിൽ പൊതുവെ ചർച്ചയുണ്ട്. ശമ്പളം കൊടുക്കുന്ന സർക്കാരുമാണ്. അവിടെ സമൂഹത്തിലെ ഏറ്റവും താഴെയറ്റത്തുള്ള ആളുകൾക്ക് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ഉദ്യോഗം വാങ്ങാൻ കഴിയുന്നില്ല. അതിന് അവരെ കൊണ്ട് ത്രാണിയില്ല. അതുകൊണ്ട് സർക്കാർ ശമ്പളം കൊടുക്കുകയും മറ്റാളുകൾ നിയമിക്കുകയും ചെയ്യുന്ന എല്ലാ നിയമനങ്ങളും PSCക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പരാതി ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടാമത്തേതെന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ കോവിഡ് കാലത്ത് 2 വർഷമാണ് നമ്മുടെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരികൾക്ക് നഷ്ടപ്പെട്ടത്. 2 വർഷം. അതുകൊണ്ട് എല്ലാ നിയമനങ്ങളും പ്രായപരിധി 2 വർഷം കൂടി നീട്ടണം. ആ 2 വർഷം നഷ്ടപ്പെട്ടു പോയതാണ്. എത്രയോ പേർക്ക് ആ 2 വർഷം നഷ്ടപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തിൽ ഒരിക്കലും ഒരു PSC പരീക്ഷ എഴുതാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. കോവിഡ് വന്നത് എൻ്റെയും നിങ്ങളുടെയും കുറ്റമല്ല. ആ കോവിഡിൻ്റെ അടിസ്ഥാനത്തിൽ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സുഹൃത്തുക്കൾക്ക് പരീക്ഷ എഴുതാനുള്ള പ്രായപരിധി നീട്ടണം എന്ന് ഒരു പരാതി ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നിയമനം, ഇപ്പോൾ police ലിസ്റ്റുണ്ട്. police ലിസ്റ്റിലുള്ള ധാരാളം പോസ്റ്റുകൾ കിടക്കുകയാണ്. ആ police ലിസ്റ്റിലുള്ള സകല റാങ്ക് ലിസ്റ്റ് കിടക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്കും തൊഴിലവസരം കിട്ടണം. അതുപോലെ മറ്റ് റാങ്ക് ലിസ്റ്റുകൾ പലതും വഴിയിൽ കിടക്കുകയാണ്. അതുകൊണ്ട് തീവ്രമായ ഒരു ചർച്ചയും പരിഹാരവും തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് വേണ്ടി ഈ മന്ത്രിമാർ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ഞങ്ങൾ ഒരു പരാതിയിൽ കൂടി മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതേപോലെ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേക്ക്, അതായത് ഒരു PSCയുടെ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേക്ക് തന്നെ ആ നോട്ടിഫിക്കേഷനോടൊപ്പം തന്നെ അതിൻ്റെ സിലബസും വരണം. ഈ തൊഴിലില്ലാത്തവൻ്റെ പ്രശ്നം ആരെങ്കിലും കേൾക്കണ്ടേ? ആരെങ്കിലും ചർച്ച ചെയ്യണ്ടേ? ഇത് LDCയുടെ നോട്ടിഫിക്കേഷൻ വന്നു, സിലബസ് ആർക്കും അറിഞ്ഞൂടാ. ലാസ്റ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നു, സിലബസ് ആർക്കും അറിഞ്ഞൂടാ. സിലബസ് ഏതെങ്കിലും ഒരു കാലത്താണ് ഇടുന്നത്. ആക്രമമാണ് ഈ കാണിക്കുന്നത്. ആ നോട്ടിഫിക്കേഷൻ്റെ കൂടെ ഈ സിലബസ് പ്രസിദ്ധീകരിക്കണം. നമുക്ക് ആവശ്യം പോലെ PSC മെമ്പർമാരുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പക്ഷേ ഈ അലംഭാവം ഈ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരോട് ഒരു കാരണവശാലും കാണിക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ ഒരു പരാതിയിൽ കൂടി മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ പരീക്ഷാ സമയം നീട്ടുക തന്നെ വേണം. ഈ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ വായിച്ചെടുക്കാൻ നമ്മുടെ കുട്ടികൾ കഴിയുന്നില്ല. അത് ഈ പിന്നീട് ഭരണാധികാരികൾ മനസ്സിലാക്കണം. ഒരു പക്ഷേ BAയും BScയും MAയും MScയും പഠിച്ച കുട്ടികൾക്ക് 100-ന് 60 മാർക്ക് പോലും വാങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ വിദ്യാഭ്യാസം എവിടെയാണ് പ്രശ്നം? നമ്മുടെ വിദ്യാഭ്യാസത്തിൽ എന്തോ പ്രശ്നമില്ലേ? അതുകൊണ്ട് ഈ ചോദ്യ പേപ്പർ വായിച്ചെടുക്കാൻ കഴിയാത്തതുകൊണ്ട് സമയം വീണ്ടും കൂട്ടണം. അതുപോലെ തന്നെ പരീക്ഷ എഴുതുന്ന ഹാളുകളിൽ നിർബന്ധമായി ഒരു ക്ലോക്ക് അനുവദിക്കണം. ഈ വക കാര്യങ്ങൾ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ കൊണ്ടുവരുന്നു. നവകേരള സദസ്സിൽ ഇത് പരാതിയായി തന്നെ ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ സംസാരം കേൾക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ അഭ്യുദയകാംക്ഷികൾ എല്ലാവരും നിങ്ങൾക്കെന്തെങ്കിലും പരാതി കൊടുക്കാനുണ്ടെങ്കിൽ ആ വിവരം ഞങ്ങളെ അറിയിക്കുകയാണെങ്കിൽ അതുകൂടി ഞങ്ങൾ ആ പരാതിയിൽ ഉൾപ്പെടുത്തി ഈ നവകേരള സദസ്സിൽ അത് കൊടുക്കുകയും അതിനെ പിന്തുടരുകയും ചെയ്യുമെന്ന് പറയുകയാണ്. ഏതായാലും ഇനി മിണ്ടാതിരിക്കാൻ പറ്റില്ല. ഈ തൊഴിലില്ലാത്തവരുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ തീർച്ചയായിട്ടും ഏറ്റെടുത്ത് ഭരണാധികാരികളുമായി സംസാരിക്കും, തീർച്ചയാണ്. ഈ വക കാര്യങ്ങൾ ഞങ്ങളുടെ നാട്ടിലെ യുവജന സംഘടനകളുമായി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, അതിൻ്റെ നേതാക്കന്മാരുമായി സംസാരിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാം പിന്തുണ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ നവകേരള സദസ്സ് നെടുമങ്ങാടെത്തുമ്പോൾ ഞങ്ങൾ കൊടുക്കുന്ന ഈ പരാതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉൾപ്പെടുത്താനുണ്ടെങ്കിൽ അത് ഞങ്ങൾ അറിയിക്കണം. ഇത് വലിയൊരവസരമാണ്, കനക അവസരമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നേരിട്ട് നമുക്ക് മുഖത്ത് നോക്കി നമുക്ക് പറയാം, ഞങ്ങളുടെ പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് തൊഴിലില്ലാത്ത യുവതി യുവാക്കൾക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നം പരിഹരിക്കാൻ ഒരുപക്ഷെ ഈ മന്ത്രിസഭയ്ക്ക് കഴിയുമെന്നുള്ള സംശയം വേണ്ട. കാരണം നമുക്ക് അതിൽ വലിയ പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കൾ നന്നായിട്ട് പഠിക്കണം, ഒരിക്കലും നിരാശപ്പെടരുത്. പിന്നെ പഠിച്ചാൽ നമുക്ക് മുന്നേറാൻ പറ്റുമെന്നുള്ള സംശയം വേണ്ട. മറ്റൊന്നും കൂടുതലായി ഈ അവസരത്തിൽ ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ പ്രതികരണങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സെഷനോട് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.